സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും എൻ എസ് എസും സുകുമാരൻ നായർ വിഷയവും പുകയുകയാണ്. Neyyattinkara taluk N S S union ഓഫീസിന് മുന്നിൽ കരയോഗ അംഗങ്ങൾ നാമജപത്തോടെ കൂടി പ്രതിഷേധം നടത്തി.
അയ്യപ്പ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ സ്വാമിയേ അയ്യപ്പോ. ഏറ്റവും മനസ്സിലാക്കേണ്ട മന്നം ജയന്തി ദിവസം ഈ സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ട് പെരുന്നയിൽ നടക്കുന്ന വലിയൊരു ആഘോഷത്തിനെ അലങ്കോലപ്പെടുത്താൻ ആ ഒരു ദിവസത്തെ തെരഞ്ഞെടുത്ത് ഞങ്ങളൊക്കെ ചങ്ങനാശ്ശേരിയിലുണ്ടാകുന്ന ആൾക്കാരാണ്. ആ ഒരു ദിവസം തെരഞ്ഞ് തെരഞ്ഞെടുത്തുകൊണ്ട് യുവതി പ്രവേശനം നടത്തി. അത് അയ്യപ്പനെ മുമ്പിൽ ചെന്നൊന്ന് തൊടാൻ പോലും തയ്യാറാവാത്ത യുവതികളെ സംഘടിപ്പിച്ചുകൊണ്ട് പോലീസ് യുവതി പ്രവേശനം തടയാൻ വേണ്ടി അവിടെ കാത്തുകെട്ടി കിടന്നിട്ട് ഇന്ന് അവരെല്ലാം തന്നെ തള്ളിപ്പറയുന്ന ഒരു ജനറൽ സെക്രട്ടറിയുടെ നിലപാട് ഇതെന്തിനു സംഭവം, എന്തുകൊണ്ട് ഇത് ഇതുണ്ടാവുന്നത് വിശദീകരിക്കാൻ തയ്യാറാവണം. ഈ ഒന്നുമില്ലെങ്കിൽ സമുദായത്തിനോട് ഈ ഹൈന്ദവ സമൂഹം ഈ എൻ എസ് എസിന്റെ പന്തളത്ത് നടന്ന സമരം മുതൽ എൻ എസ് എസിനെ വിലക്കൈ എടുത്തുകൊണ്ട് അവരുടെ പുറകിൽ അണിയുന്ന അല്ല ഇന്ന് ജോലിക്ക് പോകാൻ നിവർത്തിയില്ല, വിദേശത്ത് പോകാൻ നിവർത്തിയില്ല, എല്ലാവരുടെ പേരിലും കേസാണ്. ഈ കേസിനൊന്നും ഒരു പരിഹാരം ഉണ്ടാക്കാതെ അന്ന് ഒത്തിരി അന്ന് പിന്നെ നവോത്ഥാന മതിൽ കെട്ടാനും നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനാവാനും ഒക്കെ ഇരുന്ന ആൾക്കാരെയൊക്കെ ഇന്ന് ജനറൽ സെക്രട്ടറി പാടി പുകഴ്ത്തുകയാണ്. ഈ എൻ എസ് എസിന്റെ നിലപാടിനെതിരെ അന്ന് ഇവിടെ വനിതാ മതിൽ കെട്ടി നവോത്ഥാന സമിതിയുടെ ചെയർമാനായിരുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഇന്ന് പാടിപ്പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു ജനറൽ സെക്രട്ടറി നിലപാട്, ഇതിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം. ഇത് ശരണം വിളിച്ചുകൊണ്ട് ഇതിന് അയ്യപ്പൻ തന്നെ പരിഹാരം കാണും. ശബരിമലയെ തൊട്ട് കളിച്ചിട്ടുള്ള ആരും തന്നെ മുമ്പോട്ട് അറിയാലോ. നമ്മൾ അവസാനം ഇപ്പോഴത്തെ പിന്നെ സ്വർണ്ണപ്പാളി വിഷയമായിട്ട് ബന്ധപ്പെട്ട് നാല് വർഷം അത് കാണാതിരുന്നപ്പോന്നില്ല. ഇപ്പോഴാണ് പറയുന്നത് അയ്യപ്പ സംഗമത്തിനെതിരെയുള്ള ഗൂഢാലോചന. പക്ഷേ നാല് വർഷം മുമ്പ് അത് കാണാതായെന്നുള്ള വിഷയമല്ല. അത്തരത്തിൽ ഹിന്ദു സമൂഹത്തിനെതിരെ വരുന്ന ഏത് വെല്ലുവിളിയെയും മന്നത്തുപത്മനാഭൻ ആചാര്യം തുടങ്ങി വെച്ച് ഇന്നിവിടെ എത്തി നിൽക്കുന്ന ഈ ഒരു മഹാപ്രസ്ഥാനത്തിനെ കേവലം രാഷ്ട്രീയത്തിന്റെ പേരിൽ നായർ ജനറൽ സെക്രട്ടറി എന്ത് നിലപാടെടുത്താലും എൻ എസ് എന്ത് നിലപാടെടുത്താലും നായര് വിവിധ രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല. ഇവിടെ ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ നിലപാടിന് എന്ത് പുറകോട്ട് പോയി എന്ന് വിശദീകരിക്കാൻ തയ്യാറാവണം. ഈ നായർ സമുദായത്തിനെങ്കിലും ബോധ്യപ്പെടുത്താൻ ജനറൽ സെക്രട്ടറി തയ്യാറാവണം. ഇതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങളുടെ ഈ സമരം. ഇത് തുടർന്ന് തുടർന്നും ഇത് വലിയ തരത്തിലേക്ക് ഞങ്ങളോട് സഹകരിക്കുന്ന മുഴുവൻ ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അമ്മമാരെ ഉൾപ്പെടുത്തിയിട്ടുള്ള സമരപരിപാടിയിലേക്ക് ഞങ്ങൾ പോകാൻ തയ്യാറാണ്. ഇതിലുള്ള കഷ്ടനഷ്ടങ്ങളെക്കുറിച്ചോ അയ്യപ്പന് വേണ്ടി നമ്മൾ ഒരുപാട് നാ
ആദ്യം മറ്റു ജില്ലകളിൽ സുകുമാരൻ നായർക്കെതിരെ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകളും സുകുമാരൻ നായരുടെ കോലം കത്തിക്കലും നിലവിൽ ഇപ്പോൾ നെയ്യാറ്റിൻകര താലൂക്കിലും എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ നാല് ദിവസങ്ങളായി നെയ്യാറ്റിൻകര താലൂക്കിലെ നിരവധി എൻ എസ് എസ് കരയോഗങ്ങളുടെ മുന്നിലാണ് സുകുമാരൻ നായരുടെ ഫ്ലക്സ് ബോർഡുകളും കോലങ്ങളും കത്തിച്ചത്. അതിനോടനുബന്ധിച്ചാണ് രാവിലെ N S S taluk union ഓഫീസിൽ നിരവധി കരയോഗങ്ങൾ ഒത്തുചേർന്ന് നാമജപത്തോടുകൂടി പ്രതിഷേധം നടത്തിയത്. സുകുമാരൻ നായർ രാജിവെച്ച് പുറത്തിറങ്ങണം എന്ന ആവശ്യത്തോടുകൂടിയാണ് കരയോഗങ്ങൾ ഒരുമിച്ച് ഫ്ലക്സുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. തുടർന്നും ഇത്തരം ഫ്ലക്സുകൾ പല സ്ഥലത്തും പ്രദർശിപ്പിക്കുമെന്നാണ് കരയോഗങ്ങൾ അറിയിച്ചത്.